മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹ്റിനിലേക്ക് പോവുകയാണ്, ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന്റെ സന്ദർശനത്തിനായി ജമാലുദ്ദീൻ കൂടി ചേരുന്നുണ്ട് ദുബായിൽ നിന്നും. Jamal, good morning.
Good morning Vinisha.
ആദരണീയനായ കേരള മുഖ്യമന്ത്രി ദില്ലിയിൽ ഗൾഫിലേക്ക് വരികയാണ്. ബഹ്റിനിലേക്ക് അദ്ദേഹം 17-ാം തീയതി എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ കാര്യപരിപാടികളൊക്കെ എങ്ങനെയാണ്?
വിനീഷ, തീർച്ചയായും വളരെ ആവേശത്തിലാണ് പ്രവാസ ലോകം ഉള്ളത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നു. 5 ഗൾഫ് രാജ്യങ്ങളാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. Bahrain, Oman, Qatar, Kuwait, UAE എന്നീ രാജ്യങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തും. ഒക്ടോബർ 17-ന് മറ്റന്നാളാണ് ബഹ്റൈനിലെ ആദ്യത്തെ സന്ദർശനമുള്ളത്. ഇവിടെ ബഹ്റൈൻ കേരളീയ സമാജം, അതുപോലെ തന്നെ ലോക കേരള സഭ, മലയാളം മിഷൻ എന്നിവയുടെയൊക്കെ ആഭിമുഖ്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വീകരണം നൽകുന്നത്. ഇവിടെ നടക്കുന്ന പ്രവാസ സംഗമത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. അത് കഴിഞ്ഞ ശേഷം അദ്ദേഹം 24, 25 തീയതികളിൽ ഒമാനിൽ മസ്കത്തിലും അതുപോലെ തന്നെ സലാലയിലും സന്ദർശനം നടത്തുന്നുണ്ട്. ഒക്ടോബർ 24-ന് മസ്കത്തിലും ഒക്ടോബർ 25-ന് സലാലയിലുമാണ് സ്വീകരണമുള്ളത്. ഖത്തറിൽ ഒക്ടോബർ 30-നാണ് മുഖ്യമന്ത്രിയുടെ സ്വീകരണ പരിപാടി ഉള്ളത്. കുവൈത്തിൽ നവംബർ 7-നും UAE November 8, 9 തീയതികളുമാണ് മുഖ്യമന്ത്രിയുടെ സന്ദർശനമുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതിലൂടെ വളരെ ആവേശത്തിലാണ് ഈ പ്രവാസ ലോകമുള്ളത്, പ്രവാസികളൊക്കെയുമുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വീകരണം വിജയിപ്പിക്കാനുള്ള വിവിധങ്ങളായ നടപടികൾ സംഘാടക സമിതികളൊക്കെ തന്നെ നേരത്തെ തന്നെ എല്ലാ രാജ്യങ്ങളിലും രൂപം നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, ഏറെ പ്രത്യേകതയുള്ള ഒരു കാര്യം പ്രവാസികൾക്ക് ഏറെ ആനുകൂല്യം ലഭിക്കുന്ന ഒരു കാലത്താണ്, അല്ലെങ്കിൽ പ്രവാസികൾക്ക് ഏറെ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്ദർശനം എന്നത് ഏറെ ഏറെ ആവേശകരമാണ്. കാരണം നോർക്കയുടെ പ്രവാസി കെയർ പോലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. നോർക്കയുടെ നേതൃത്വത്തിലുള്ള നിരവധിയായ പദ്ധതികളൊക്കെ തന്നെയും വളരെ വിജയത്തിലേക്ക് പോകുന്നു. പ്രവാസി ക്ഷേമനിധി പെൻഷൻ തുടങ്ങിയ നിരവധി പദ്ധതികൾ, ഇതൊക്കെ തന്നെയും ഈ ഗുണഫലങ്ങൾ പ്രവാസി മലയാളികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്, അല്ലെങ്കിൽ ഈ പദ്ധതികൾക്കൊക്കെയും നേതൃത്വം നൽകുന്ന ഒരു നേതാവാണ് ഈ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. അതിൽ തന്നെയും ചില രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഖത്തർ, കുവൈറ്റ്, ഒമാനിലൊക്കെ തന്നെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്ദർശനം ഇതാദ്യമായാണ് നടക്കുന്നത്. ഈ സന്ദർശനം ഗംഭീരമാക്കുന്നുള്ള അല്ലെങ്കിൽ വളരെ വിജയത്തിലാക്കാനുള്ള നടപടികൾക്ക് സംവിധാനങ്ങൾക്കൊക്കെ തന്നെയും പ്രവാസി മലയാളികൾ രൂപം നൽകിയിട്ടുണ്ട്. ദിവസങ്ങളായുള്ള പ്രവർത്തനങ്ങൾ തന്നെ നടക്കുന്നു. ഏതായാലും മറ്റന്നാൾ മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ സന്ദർശനം തുടക്കമാകും. അതിനുശേഷം മറ്റു രാജ്യങ്ങൾ കൂടി മുഖ്യമന്ത്രി സന്ദർശിക്കുകയും ചെയ്യും.
Yes, thank you Jamal. ഏതായാലും മുഖ്യമന്ത്രി ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാനൊരുങ്ങുകയാണ്. നിരവധി കാര്യപരിപാടികളാണ് നേരത്തെ ജമാൽ വിവരിച്ചതുപോലെ മുഖ്യമന്ത്രിക്ക് ഗൾഫ് രാജ്യങ്ങളിലുള്ളത്.